ചിന്തിക്കുന്നതും ഈ കൂട്ടത്തിൽ നല്ലതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട മേഖല സൗഖ്യം കൊടുക്കുന്ന രോഗശാന്തി കൊടുക്കുന്ന മേഖലയാണ് കർത്താവിന്റെ അടുക്കിലേക്ക് വന്ന ജനത്തെ കൈക്കൊണ്ട് അവരിൽ രോഗികളായവരെ യേശു ക്രിസ്തു സൗഖ്യപ്പെടുത്തുകയാണ് ഒരു പബ്ലിസിറ്റിയും അവിടെ കൊടുക്കുന്നില്ല ആരോടും ആർത്ഥദാദങ്ങളോ അവകാശവാദങ്ങളോ ഉന്നയിച്ച് യേശു ആരെയും സൗഖ്യപ്പെടുത്തുന്നില്ല മറിച്ച് ശാന്തതയിൽ മർമ്മങ്ങളെ പഠിപ്പിക്കുന്നതിന്റെ നിറവിൽ രോഗികളായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ശാന്തനായി ക്രിസ്തുവിനെയാണ് നാം കാണുന്നത് ആത്മീയ പ്രബോധനം നൽകി വേണം സൗഖ്യദാന ശുശ്രൂഷ നിർവഹിക്കാൻ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു കർത്താവ് സ്നേഹമുള്ളവരെ പുരുഷാരവും യേശുവുമായിട്ടുള്ള ആത്മബന്ധം അത് അത്ഭുതത്തിനും നിറവിനും സംതൃപ്തിക്കും മുഖാന്തിരമായിട്ട് തീരുകയാണ് കുറവുള്ള അഞ്ചപ്പവും രണ്ടു മീനും ഒരു വലിയ പുരുഷാരത്തിന്റെ ആവശ്യങ്ങൾക്ക് മതിയായി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം ജനത്തിന്റെ കുറിച്ച് കരുതുന്ന ദൈവത്തിന് അതാവശ്യമാണ് ആ ദൈവത്തിന്റെ സ്നേഹവും കരുതലും വളരെ വലുതാണെന്ന് കൂടി സുവിശേഷ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുക കഥാവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ആത്മനാഥനായി ക്രിസ്തുവിനോട് ചേർന്ന് മർമ്മങ്ങളിൽ വെള്ളം ചേർക്കാതെ സഭയുടെ പിതാക്കന്മാർ പഠിപ്പിച്ച സ്വതശിദ്ധമായ ശൈലിയിൽ സുറിയാനി സഭയുടെ പാരമ്പര്യ മഹിമയിൽ നിന്നുകൊണ്ട് നമുക്ക് ശുശ്രൂഷകളും സേവനങ്ങളും ക്രമപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുക അത്ഭുതങ്ങളുടെ പശ്ചാത്തലങ്ങളിലേക്ക് ഉയരുന്നു വരാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ പരിശുദ്ധ യാക്കോവായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ കീഴിലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ധ്യാന ധ്യാനകേന്ദ്രം സംഘടിപ്പിക്കുന്ന വചനസന്ധ്യയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം അനുഗ്രഹീതമായ അനുഗ്രഹീതമായൊരു കർത്തൃദിനത്തിലേക്ക് പ്രവേശിപ്പാൻ പരമകാരുണ്യവാനായ ദൈവം നമുക്ക് ഭാഗ്യം തന്നതോർത്ത് ദൈവത്തെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് മഹത്വപ്പെടുത്താം ദൈവിക പരിപാലനയ്ക്ക് സ്തോത്രം സമർപ്പിക്കാം അനുഗ്രഹീതമായ കർത്തൃദിനത്തിൽ നമ്മുടെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്ന വിശുദ്ധ ഏവൻ കെല്യൂൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് ലൂക്കോസേഡ് രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ഏഴ് തിരുവചന ഭാഗമാണ് സുവിശേഷങ്ങളിൽ നാല് സുവിശേഷങ്ങളിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരു അത്ഭുതത്തെ കുറിച്ചാണ് നാം ഇവിടെ വായിക്കുന്നത് അതുകൊണ്ട് തന്നെ നാല് സുവിശേഷകാരന്മാരുടെ കണ്ണിലും വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകൾ ഈ അത്ഭുതത്തിന്റെ പിന്നിലുണ്ടെന്ന് സുവ്യക്തമാണ് മറ്റ് സുവിശേഷങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധ ലൂക്കോസ് ഒരു വൈദ്യന്റെ കണ്ണിലാണ് കാര്യങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെ കൂടുതൽ സൂക്ഷ്മതയും വ്യക്തതയും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു തന്റെ പന്ത്രണ്ട് ശ്ലീഹന്മാരുമായി ബത്സെയ്ത പട്ടണത്തിലേക്ക് തനിച്ച് വാങ്ങിപ്പോകുന്ന കർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് വേദഭാഗം ആരംഭിക്കുന്നത് തന്നെ പ്രാർത്ഥനയിൽ ആരംഭിക്കുന്ന ഒരു വലിയ അത്ഭുതം വീണ്ടും പ്രാർത്ഥനയിലാണ് അവസാനിക്കുന്നത് ഒരു പക്ഷെ മറ്റ് സുവിശേഷങ്ങളിലും നമുക്ക് ആ ഒരു ശീലം കണ്ടെത്താനായിട്ട് സാധിക്കുന്നു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന ഈ മഹാത്ഭുതത്തിന് മുമ്പും പിമ്പും പ്രാർത്ഥനയ്ക്കായി മാറി താമസിക്കുന്ന യേശുവിനെയാണ് സുവിശേഷങ്ങളിൽ നാം മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ അത്ഭുതത്തിന്റെ പിറകിൽ കർത്താവിന്റെ വളരെ ശക്തമായ പ്രാർത്ഥനയുടെ ചൈതന്യം മറഞ്ഞുകിടക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഏത് അത്ഭുതത്തിന്റെ പിറകിലും പ്രാർത്ഥനയുടെ ചൈതന്യവും ആരാധനയുടെ നിറവുമുണ്ടെന്ന് മനസ്സിലാക്കാൻ സുറിയാനി സഭയുടെ മക്കളായി നമുക്ക് പ്രത്യേകം സാധിക്കേണ്ടതായിട്ടുണ്ട് യേശു ക്രിസ്തു ബെച്ചയ്ത പട്ടണത്തിലേക്ക് വാങ്ങി എന്ന് തിരിച്ചറിയുന്ന ഈ വലിയ പുരുഷാരം യേശുവിനെ അനുഗമിക്കുന്നതായി സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ ലൂക്കോസ് തന്റെ സൂക്ഷ്മ നയനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് വചനം പറയുന്നു തന്നെ അനുഗമിക്കുന്ന ഈ വലിയ പുരുഷാരത്തെ യേശു തികഞ്ഞ മനസ്സോടെ അവരെ സ്വീകരിക്കുകയും അവരെ കൈക്കൊള്ളുകയും അവരോട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ കുറിച്ച് പ്രസംഗിക്കുകയും അവരിൽ രോഗികളായിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്തുകയും ചെയ്തു എന്ന് വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട് പ്രാർത്ഥനയിൽ ആരംഭിക്കുന്ന ഒരു വലിയ ശുശ്രൂഷ ശ്രേഷ്ഠമായ പല ഘട്ടങ്ങളിലൂടെ കടന്നാണ് അത്ഭുതത്തിന് വഴിമാറുന്നതെന്നുള്ള കാര്യം ഒരിക്കലും നാം മറക്കരുത് പ്രാർത്ഥനയിൽ ആരംഭിച്ച് തന്നെ അനുഗമിക്കുന്നവരെ ഹൃദയപൂർവം സ്വീകരിച്ച് അവരെ കൈക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ വലിയ മർമ്മങ്ങൾ അവരോട് പ്രസംഗിച്ച് അവരിൽ രോഗികളായിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്തി ഇതാ അവർക്ക് ആവശ്യമായിരിക്കുന്ന ആഹാരം അഞ്ചപ്പവും രണ്ട് മീനും ഉപയോഗിച്ച് ഈ വലിയ ജനക്കൂട്ടത്തിന് കർത്താവ് പങ്കുവെച്ച് കൊടുക്കുകയാണ് എത്ര ശ്രേഷ്ഠമായ വിവരണമാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് നാം വായിച്ച് മനസ്സിലാക്കുക പന്ത്രണ്ടാമത്തെ വചനത്തിൽ പകൽ കഴിയാറായപ്പോൾ പന്തിരു ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നതായിട്ട് നാം കാണുന്നു നാം ഇവിടെ ഈ മരുഭൂമിയുടെ വിജനതയിൽ ആയിരിക്കുന്നത് കൊണ്ട് ഈ പുരുഷാരത്തിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും ഊരുകളിലും കുടുംബങ്ങളിലും ചെന്ന് ആഹാരം കൈക്കൊള്ളുവാനായിട്ട് അവരെ അനുവദിക്കണമേ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിക്കുകയാണ് അവർക്ക് രാത്രികാലം ചെലവഴിക്കാനും ആഹാരം വാങ്ങുവാനുമായി അവരെ അവിടുന്ന് വിട്ടയക്കണമേ എന്നാൽ ഈ അപേക്ഷ പറഞ്ഞു തീരുന്നതിന് മുമ്പേ കർത്താവ് പ്രതികരിക്കുകയാണ് അല്ല നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ കർത്താവിന്റെ ഈ വാക്കുകൾ ഒരു പക്ഷേ ശിഷ്യന്മാരുടെ ഹൃദയത്തെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ടാകും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്നുള്ളത് തങ്ങളായിരിക്കുന്ന സ്ഥലത്തിന്റെ സവിശേഷതയും തങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങളുടെ അപര്യാപ്തതയും സമയത്തിന്റെ പ്രത്യേകതയും എല്ലാം ഒളിച്ചേർന്ന ഒരു വലിയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കർത്താവ് ശിഷ്യന്മാരോട് നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് പറയുന്നത് അതൊന്നും രണ്ടും പേരല്ല അയ്യായിരം പുരുഷന്മാരുൾപ്പെട്ട ഒരു വലിയ ജനസമൂഹമാണ് അവർക്കെല്ലാം ആവശ്യമായിരിക്കുന്ന ഭക്ഷണം എവിടെ നിന്ന് എന്നുള്ളതാണ് ശിഷ്യന്മാരെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അവർ അത് കർത്താവിനോട് പങ്കുവെക്കുന്നുണ്ട് അഞ്ചപ്പവും രണ്ടും മീനിലും അധികമായി ഞങ്ങളുടെ കൈവശം ഇവിടെ യാതൊന്നും ഇല്ല ഞങ്ങൾ അകലെ ഗ്രാമയോരങ്ങളിൽ ചെന്ന് ആഹാര പദാർത്ഥങ്ങൾ കൈക്കൊള്ളണമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നതെന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നുമുണ്ട് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു ഈ പുരുഷാരത്തെ അമ്പത് വീതമുള്ള പന്തികളായി ഇരുത്തുവിൻ യേശു ജലത്തിനെ പോഷിപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു ശിഷ്യന്മാർ ജനത്തെ അമ്പത് വീതമുള്ള പന്തികളായി ഇരുത്തുകയാണ് കർത്താവ് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ വ്യക്തമായ ഒരു ഓർഡർ ഉണ്ട് ഒരു ക്രമീകരണം കർത്താവ് ചെയ്യുന്നുണ്ട് അത് വ്യസഹ തിരുന്നാളിനാണെങ്കിലും ഓശാന പെരുന്നാൾ ആഘോഷിക്കാനാണെങ്കിലും മുൻകൂട്ടി മുന്നൊരുക്കങ്ങൾ ചെയ്യുന്ന ഒരു പതിവ് എപ്പോഴും നാം കാണുന്നുണ്ട് ഇവിടെയും നാം അത് മനസ്സിലാക്കുന്നുണ്ട് ശിഷ്യന്മാർ കൊണ്ടുവന്നു വെച്ച ആ കുറവുള്ള അപര്യാപ്തമായിരുന്ന അഞ്ചപ്പവും രണ്ടു മീനും യേശു തമ്പുരാൻ തന്റെ കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി ശുദ്ധീകരിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ് നിങ്ങൾ ഈ പുരുഷാരത്തിന് ഇത് വിളമ്പി കൊടുക്കുകയും അങ്ങനെ നൽകിയ അപ്പം ഭക്ഷിച്ച് പന്ത്രണ്ട് വൻകുട്ടകൾ ശേഷിച്ചെടുത്തു എന്ന് നാം വായിക്കുകയാണ് തുടർന്ന് യേശുക്രിസ്തു ക്രിസ്തു തനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ശിഷ്യന്മാരും അവനോടുകൂടെ പോവുകയാണ് ഈ വേദഭാഗത്ത് നമ്മുടെ അടിയന്തര ശ്രദ്ധ ആകർഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഈ ജനത്തിന്റെ മേൽ ആർദ്ര തോന്നി അവരോട് ഹൃദയപൂർവം ഇടപെടുന്ന ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ഉദ്ഘോഷിച്ച് രോഗികളെ സൗഖ്യമാക്കി അവരോടുകൂടെ പാർക്കുന്ന യേശുവിനെ അവർ അത്രത്തോളം ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുകയാണ് അതുകൊണ്ടാണ് അവർ യേശുവിന്റെ ദൈവരാജ മർമ്മങ്ങളെ കേട്ട് അവിടെ ഇരിക്കുന്നത് എന്നാൽ യേശു ആകട്ടെ തന്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ വലിയ പുരുഷാരത്തെ മുഴുവൻ കൈക്കൊള്ളുകയാണ് അവൻ അവരെ സ്വീകരിച്ച് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ അവരോട് ഉദ്ഘോഷിച്ച് അവരിൽ രോഗികളായിരുന്നവരെ സൗഖ്യപ്പെടുത്തി ആശ്വസിപ്പിക്കുകയാണ് വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് അവിടെ മറഞ്ഞ് കിടക്കുന്നത് ഈ ജനക്കൂട്ടവും കർത്താവും തമ്മിലുള്ള ഒരു അഭേദ്യമായ ഹൃദയബന്ധം ഒരു ഇഴയടുപ്പം അത് സമകാലീന ക്രിസ്തീയ ജീവിത സാഹചര്യങ്ങളിൽ അന്യം വന്നു പോയിട്ടുണ്ടോ എന്ന് നാം തന്നെ ആത്മപരിശോധന നടത്തണം വ്യക്തികൾ തമ്മിലും വിശ്വാസികൾ തമ്മിലും പുരോഹിതരും വിശ്വാസികൾ തമ്മിലും സഭയും വിശ്വാസികൾ തമ്മിലും സഭയും സമുദായങ്ങൾ തമ്മിലുമൊക്കെ ഇങ്ങനെ ഹൃദയബന്ധം അവതാളത്തിലായ ഉണ്ടോ എന്ന് ഒരു ചെറിയ അന്വേഷണം നടത്തുന്നത് വളരെ നല്ലതാണ് ജനം ഇത് മനസ്സിലാക്കിയിട്ടാണ് യേശുവിനെ അനുഗമിക്കുന്നത് യേശുവിനെ അനുഗമിക്കുന്ന ജനക്കൂട്ടത്തെ യേശു ക്രിസ്തു അനുഗ്രഹിക്കുന്നു അവരെ സൗഖ്യപ്പെടുത്തുന്നു അവരോടുകൂടെ പാർക്കുന്നു അവരുടെ ജീവിത പരിതാവസ്ഥകളെയെല്ലാം ഏറ്റവും അടുത്ത് മനസ്സിലാക്കുന്നു അവൻ അവരെ ശുശ്രൂഷിക്കുന്നു മൂന്ന് രീതിയിൽ നമ്മുടെ കഥാവായ യേശു ക്രിസ്തു ഈ പുരുഷാരത്തോട് ഇടപെടുന്നതായിട്ട് നമുക്ക് വളരെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും ഒന്നാമതായി യേശു തമ്പുരാൻ ഈ വലിയ പുരുഷാരത്തെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്വീകരിക്കുകയാണ് അവരെ കൈക്കൊള്ളുകയാണ് അവരുടെ കുറവുകളും അവരുടെ പോരായ്മകളും നോക്കാതെ ആ ജനത്തെ അവരായിരിക്കുന്ന രീതിയിൽ ഹൃദയപൂർവം സ്വീകരിക്കാൻ യേശു തമ്പുരാൻ തയ്യാറാകുന്നു നിരാലംബരും പട്ടിണിക്കാരും രോഗികളുമായ ഒരു വലിയ ജനസമൂഹത്തെ ഹൃദയത്തിന്റെ ഊഷ്മള ബന്ധത്തിലേക്ക് ചേർത്തുവെക്കാൻ കർത്താവ് എടുക്കുന്ന ഈ വലിയ താല്പര്യം ഇന്ന് സഭാ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതത്തിൽ കൈമോശം വന്നു പോയിട്ടുണ്ടോ എന്ന് ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നമ്മുടെ വിശ്വാസത്തെ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നതിന് സഹായിക്കും രണ്ടാമതായി ഈ പുരുഷാരത്തെ യേശുക്രിസ്തു സേവിക്കുന്നത് ശുശ്രൂഷിക്കുന്നത് ദൈവരാജ്യത്തെ കുറിച്ച് തമ്പുരാൻ അവരോട് പ്രസംഗിച്ചു എന്നുള്ളതാണ് ആധുനിക കാലത്ത് സുവിശേഷീകരണ ശ്രമങ്ങളൊക്കെ എത്രത്തോളം അർത്ഥപൂർണമായി നിറവേറ്റപ്പെടുന്നുണ്ടെന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ് കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകളെ വായിച്ച് കഥാവിന്റെ ദൈവരാജ്യമർമ്മങ്ങളുടെ പഠിപ്പിക്കലുകൾക്ക് കോട്ട സംഭവിക്കാതെ എത്രത്തോളം വചനത്തിന്റെ നിറവിൽ അഭിഷേകത്തിന്റെ നിറവിൽ സുവിശേഷ മർമ്മങ്ങളെ ദൈവരാജ്യത്തിന്റെ വലിയ മർമ്മങ്ങളെ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ഒരാത്മപരിശോധന നമ്മെ ഒത്തിരി നല്ല മനുഷ്യരായി ജീവിക്കാൻ നല്ല സഭയുടെ മക്കളായി ജീവിക്കാൻ സഹായിക്കുമെന്നുള്ളതിൽ പക്ഷമില്ല അതുകൊണ്ട് പുരുഷാരത്തെ ശുശ്രൂഷിക്കുന്നതിൽ ദൈവരാജ്യ മർമ്മങ്ങളെ പഠിപ്പിക്കുന്ന ആ പ്രക്രിയക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് അത് അർഹിക്കുന്ന ഗൗരവത്തിൽ ബഹുമാനത്തിൽ ഹൃദയപൂർവമായി ദൈവരാജ്യ മർമ്മങ്ങളെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് തന്നെയാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത് ഇന്ന് ഏതൊക്കെയോ പശ്ചാത്യ രീതികളിലും ആരാധനാ സമ്പ്രദായങ്ങളിലും നമ്മുടെ ദൈവരാജ്യമർമ്മങ്ങളെ കുറിച്ചുള്ള പഠിപ്പിക്കലുകൾ കോട്ടം സംഭവിച്ച് അന്യാധീനപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നതും ഈ കൂട്ടത്തിൽ നല്ലതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട മേഖല സൗഖ്യം കൊടുക്കുന്ന രോഗശാന്തി കൊടുക്കുന്ന മേഖലയാണ് കർത്താവിന്റെ അടുക്കിലേക്ക് വന്ന ജനത്തെ കൈക്കൊണ്ട് അവരിൽ രോഗികളായവരെ യേശുക്രിസ്തു സൗഖ്യപ്പെടുത്തുകയാണ് ഒരു പബ്ലിസിറ്റിയും അവിടെ കൊടുക്കുന്നില്ല ആരോടും ആർത്തദാദങ്ങളോ അവകാശവാദങ്ങളോ ഉന്നയിച്ച് യേശു ആരെയും സൗഖ്യപ്പെടുത്തുന്നില്ല മറിച്ച് ശാന്തതയിൽ ദൈവരാജ മർമ്മങ്ങളെ പഠിപ്പിക്കുന്നതിന്റെ നിറവിൽ രോഗികളായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ശാന്തനായ ക്രിസ്തുവിനെയാണ് നാം കാണുന്നത് അല്ലാതെ ശീതീകരിച്ച സുവിശേഷ കൂടാരങ്ങളിൽ അലറുന്ന സിംഹത്തെ പോലെ സ്റ്റേജ് തകർക്കുന്ന കിടിലൻ പ്രസംഗങ്ങളുടെ കാലമല്ല സുവിശേഷത്തിന്റെ പ്രാക്രൂപം എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ആത്മീയ പ്രബോധനം നൽകി വേണം സൗഖ്യതാല ശുശ്രൂഷ നിർവഹിക്കാൻ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു കർത്താവിൽ സ്നേഹമുള്ളവരെ പുരുഷാരവും യേശുവുമായിട്ടുള്ള ആത്മബന്ധം അത് അത്ഭുതത്തിനും നിറവിനും സംതൃപ്തിക്കും മുഖാന്തിരമായിട്ട് തീരുകയാണ് കുറവുള്ള അഞ്ചപ്പവും രണ്ടു മീനും ഒരു വലിയ പുരുഷാരത്തിന്റെ ആവശ്യങ്ങൾക്ക് മതിയായി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം പന്ത്രണ്ട് കുട്ടകൾ നിറച്ചെടുത്തു എന്നുള്ളത് ഒരു വലിയ അത്ഭുതമാകണമെന്നില്ല കാരണം ജനത്തിൻ്റെ കുറിച്ച് കരുതുന്ന ദൈവത്തിന് അതാവശ്യമാണ് ആ ദൈവത്തിന്റെ സ്നേഹവും കരുതലും വളരെ വലുതാണെന്ന് കൂടി സുവിശേഷ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കഥാവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ആത്മനാഥനായി ക്രിസ്തുവിനോട് ചേർന്ന് മർമ്മങ്ങളിൽ വെള്ളം ചേർക്കാതെ സഭയുടെ പിതാക്കന്മാർ പഠിപ്പിച്ച സ്വതസിദ്ധമായ ശൈലിയിൽ ി സഭയുടെ പാരമ്പര്യ മഹിമയിൽ നിന്നുകൊണ്ട് നമുക്ക് ശുശ്രൂഷകളും സേവനങ്ങളും ക്രമപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുക ആ അത്ഭുതങ്ങളുടെ പശ്ചാത്തലങ്ങളിലേക്ക് ഉയരുന്നു വരാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും സംതൃപ്തി നിറഞ്ഞ ഒരു